അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ അഗ്നിഗോപുരം തീർത്ത് കടയിരുപ്പ് ഗ്രേസ് സ്നേഹസ്പർശം വയോജന കൂട്ടായ്മയിലെ വനിതകൾ. അഗ്നി പോലെ ജ്വലിക്കുന്ന പ്രകാശമായി സ്ത്രീകൾ മാറണമെന്ന സന്ദേശമാണ് അഗ്നിഗോപുരത്തിലൂടെ സമൂഹത്തിന് നൽകാനുള്ളതെന്ന് സംഘാടകർ അറിയിച്ചു. C V J foundation chairperson Eliyamma Jacob ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്ത്രീ ശാക്തീകരണ മുദ്രാവാക്യമുയർത്തി നടത്തിയ പദയാത്രയും ശ്രദ്ധേയമായി.
കൂട്ടായ്മ, വയോജനത്തിൻ കൂട്ടായ്മ, നാടിൻ വികസനമേകാനായി സ്നേഹസ്പർശം മുന്നോട്ട്, സ്നേഹസ്പർശം മുന്നോട്ട്, നാടിൻ വികസനമേകാനായി സ്നേഹസ്പർശം മുന്നോട്ട്.
Grace charitable trust president Jose K Mathew അധ്യക്ഷത വഹിച്ച പൊതുയോഗത്തിൽ C V J foundation executive member Rahana Aju, സാമൂഹിക പ്രവർത്തക Grace Maria, chief adviser Jacob Edacheril, trust auditor Joby Mathew, trust secretary Lissy Jacob, trust member Shiny Jose തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളെ പ്രതിരോധിച്ച് അതിജീവനം നടത്തുന്ന വനിതകളെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. News desk, C News Kerala.
Morning, Adi.
Hi.
Hello.
Adi is so happy to come to Time Kids. He wants to come to school even on Sundays. What's the magic?
Come, let me show you the magic. At Time Kids, children play, explore, while they feel safe and happy in our preschool. They learn while having fun. They draw, paint, and have fun with colors. They sing, dance, and splash merrily in the pool. So they just love being at Time Kids.
And we too love our children being at Time Kids.
Time Kids, the preschool that cares.